വിശദമായ വാർത്തകളിലേക്ക്. വയനാട് മാനന്തവാടി പുതുശ്ശേരിയിൽ കടുവ ആക്രമണത്തിൽ കർഷകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം ശമിപ്പിക്കാൻ ചർച്ച തുടങ്ങി. മാനന്തവാടി താലൂക്ക് ഓഫീസിൽ ജില്ലാ കളക്ടർ എ ഗീതയുടെ അധ്യക്ഷതയിലാണ് ചർച്ച. A D M, D F O, Mananthavady M L A O R Kelu, action committee ഭാരവാഹികൾ എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കുന്നു. പ്രശ്നപരിഹാരം ഉറപ്പു നൽകുന്നതുവരെ കൊല്ലപ്പെട്ട കർഷകൻ തോമസിന്റെ മൃതദേഹം സംസ്കരിക്കില്ലെന്ന നിലപാടിലാണ് ബന്ധുക്കളും നാട്ടുകാരും.
ഇപ്പം ഞങ്ങളെല്ലാം ആകെ ഭീതിയിലാണ്. ഇത് നമുക്കറിയാം. ഇപ്പം ഇവിടെ ഈ ഭാഗത്തൊരു കടുവ ആരും പ്രതീക്ഷിക്കുന്നതല്ല. ഒരു വളരെ വനം എന്ന് പറയുന്നത് തന്നെ വളരെ ദൂരത്തുള്ള കുറേ എട്ട് പത്ത് കിലോമീറ്ററോളം അപ്പുറത്താണ് ഇവിടെ ഏറ്റവും അടുത്തുള്ള ഏറ്റവും ചെറിയ വനം. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ഇവിടെ നമ്മുടെ പുതുശ്ശേരി നാടിനെ സംബന്ധിച്ച് ഞങ്ങൾക്കിവിടെ കാട്ടുപന്നി ശല്യമോ അല്ലെങ്കിൽ കുരങ്ങ് ശല്യമോ ഇങ്ങനെ യാതൊരുവിധ വന്യമൃഗശല്യവും ഇല്ലാത്തൊരു നാടാണ് പുതുശ്ശേരി. ആ നാട്ടിലേക്ക് ഇപ്പോഴെങ്ങനെ ഒരു കടുവ എത്തി എന്നതിനെക്കുറിച്ച് തീർച്ചയായും പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. അപ്പം ഇത്ര ദൂരത്ത് അത് ഈ ഒരവസ്ഥ വയനാട്ടിൽ എപ്പോഴും സംഭവിക്കാം. അതായത് ഈ കാടില്ലാത്ത ഈ നാട്ടിലേക്ക് കടുവ എത്തണമെങ്കിൽ ഈ അല്ലെങ്കിൽ നമ്മുടെ വയനാട്ടിൽ ഏത് ഭാഗത്തും എപ്പോഴും ഈ കടുവയുടെ സാന്നിധ്യം ഉണ്ടാകുക എന്ന് തന്നെയാണ് ഇതിനർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചില കാര്യം പറയാനുള്ളത്, എന്താ ഞങ്ങളുടെ ചേട്ടൻ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ഞങ്ങളുടെ നാടിന് തന്നെ ഇതൊരു വലിയ നഷ്ടമാണ്. കാരണം ചേട്ടൻ നാടിനോടൊപ്പം നിന്ന വ്യക്തിയാണ്. നാട്ടുകാരുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഉണ്ടായിരുന്നു. എന്തെല്ലാമാണോ എവിടെയൊക്കെയാണോ ആവശ്യം അതനുസരിച്ച് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പം ഇന്നലെ രാവിലെ കൃഷിയിടത്തിലേക്ക് പോയ വ്യക്തി അവിടെ കടുവയുടെ ആക്രമണം ഉണ്ടായി, പിന്നീട് മരണപ്പെട്ടു. അപ്പം ഇതിന് തീർച്ചയായും എന്തെങ്കിലും ഒരു പരിഹാരം നേടിയെടുക്കേണ്ട, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ ജീവന് അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അംഗത്തിൻ്റെ ജീവന് ആവശ്യമായ നഷ്ടപരിഹാരം നേടിയെടുക്കുക എന്ന് ഞങ്ങളുടെ ഒരു വലിയ ആവശ്യമാണ്. സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ വളരെ ചെറുതാണ്. എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം അതൊന്നും നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ചേട്ടൻ ഇപ്പോൾ കർണാടകത്തിൽ പോയി കുറേ കൃഷിയെടുത്ത് ജീവിച്ച വ്യക്തിയാണ്. അവിടുന്ന് കൃഷി നന്നാകാതെ കുറേ കടവുമായിട്ട് വീണ്ടും നാട്ടിൽ വന്ന് ബാങ്കിൽ നിന്ന് വീണ്ടും ലോൺ എടുത്തിപ്പം കോഴി ഫാം തുടങ്ങിയ വ്യക്തിയാണ്. അപ്പോൾ ഇപ്പം വലിയ കുഴപ്പമില്ലാതെ ഒന്ന് പച്ച പിടിച്ച് വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. ഞങ്ങളുടെ ആവശ്യം ഇപ്പം ഞങ്ങൾക്ക് അർഹമായിട്ടുള്ള മാന്യമായ നഷ്ടപരിഹാരം കിട്ടണം. അത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാവിയിലേക്കുള്ള ഉയർച്ചയ്ക്കും അല്ലെങ്കിൽ വളർച്ചയ്ക്കും അല്ലെങ്കിൽ ഞങ്ങൾക്ക് ചേട്ടൻ ഉണ്ടാക്കി തരുമായിരുന്ന ആ വളർച്ചയ്ക്ക് ആസ്പദമായിട്ടുള്ള ഒരു നല്ല നഷ്ടപരിഹാരം ഞങ്ങൾക്ക് കിട്ടണം. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ കുടുംബത്തിൽ ഞങ്ങളുടെ മകന് അവന് ഒരു ജോലി കിട്ടണം. അതിനേക്കാൾ ഉപരിയായിട്ട് ഞങ്ങളുടെ ഒരു ആവശ്യം ഈ കടുവയെ പിടിക്കുക എന്നാണ്. ഈ നാടിൻ്റെ തന്നെ ആവശ്യമാണത്. ഈ കടുവയെ പിടിച്ച് അതിനെ വെടിവെച്ച് കൊല്ലണം തന്നെയാണ്. നരഭോജിയായ ഒരു കടുവയെ ഇനിയും അല്ലെങ്കിൽ ഇവർ പിടിച്ചുകൊണ്ടുപോയി വേറൊരു സ്ഥലത്തിട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇത് മനുഷ്യനെ ആക്രമിക്കും. അപ്പോൾ അതൊരിക്കലും ശരിയല്ല. ഈ കടുവയെ വെടിവെച്ച് കൊല്ലണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
അതേസമയം മുപ്പതംഗ ദൗത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ കടുവയ്ക്കായി തെരച്ചിൽ തുടരുകയാണ്. കുങ്കിയാനകളെ എത്തിച്ചാണ് തെരച്ചിൽ. വിവരങ്ങളുമായി രതീഷ് വാസുദേവൻ ചേരുന്നുണ്ട്. രതീഷ്, വളരെ വലിയ പ്രതിഷേധമാണ് കർഷകന്റെ മരണത്തോടുകൂടി ഇപ്പോൾ വയനാട്ടിലുള്ളത്. പ്രശ്നപരിഹാരത്തിനായി ചർച്ച കളക്ടറുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം കടുവയെ പിടിക്കാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. സമഗ്രമായ വിവരങ്ങൾ.
തീർച്ചയായും ആര്യ, ഇപ്പോൾ വലിയ പ്രതിഷേധമാണ് കർഷകന്റെ മരണത്തെ തുടർന്ന് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. മാനന്തവാടി പുതുശ്ശേരി ഗ്രാമമാകെ വലിയ പ്രതിഷേധമായി രംഗത്തെത്തിയിരിക്കുന്നു. അവിടെ ഇന്ന് ഉച്ചയ്ക്ക് പ്രാദേശികമായി തന്നെ ആക്ഷൻ കമ്മിറ്റി ഉൾപ്പെടെ വിളിച്ചു ചേർത്ത് രൂപീകരിച്ച് പ്രവർത്തിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനമായും ഇവർ ഉന്നയിക്കുന്നത് നഷ്ടപരിഹാര തുക നാമമാത്രമാണ്. അത് അൻപത് ലക്ഷം രൂപ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി നൽകണം. മാത്രവുമല്ല, ആശ്രിത നിയമനം, ഈ കുടുംബത്തിലെ ഒരാൾക്ക് ആശ്രിത നിയമനം ജോലി നൽകണം. കൂടാതെ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടണം. ഈ മൂന്ന് ആവശ്യങ്ങളാണ് പ്രധാനമായും ഇന്ന് ആക്ഷൻ കമ്മിറ്റി ഉന്നയിച്ചിട്ടുള്ളത്. അതേ വാദം തന്നെയാണ് ഇന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യോഗത്തിലും ഇവർ ആവർത്തിക്കുന്നത്. മറ്റ് യാതൊരു ഒത്തുതീർപ്പിനും ആക്ഷൻ കമ്മിറ്റിയും ബന്ധുക്കളും തയ്യാറാകുന്നില്ല. അല്ലാത്ത പക്ഷം തോമസിന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തില്ല എന്നാണ് ഇവരുടെ തീരുമാനം. ഇതോടെ വളരെ വൈകാരികമായ ഈ ആക്ഷൻ കമ്മിറ്റിയും ബന്ധുക്കളുടെയും തീരുമാനത്തോടെ സർക്കാർ വല്ലാതെ വലഞ്ഞിരിക്കുകയാണ്. കാരണം ഈ പ്രശ്നപരിഹാരം ഇവരെ ബോധ്യപ്പെടുത്താൻ പറ്റാത്ത തരത്തിലാണ്. കാരണം സാമ്പത്തികമായി വളരെ പെട്ടെന്ന് അൻപത് ലക്ഷം രൂപ സംബന്ധിച്ചുള്ള തീരുമാനം ഉണ്ടാക്കണം. അതിന് സർക്കാരിന്റെ ചില ഔദ്യോഗിക നടപടിക്രമങ്ങളുണ്ടാവും സ്വാഭാവികമായിട്ടും. മാത്രമല്ല, ഇദ്ദേഹത്തിനുള്ള ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ളവ എഴുതിത്തള്ളണമെന്ന ആവശ്യവും ഇവർ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതും സംസ്ഥാന സർക്കാരിന്റെ തീരുമാന നിയമസഭാ തീരുമാനമായി വരേണ്ട ഒരു കാര്യമാണ്. അതും വളരെ പെട്ടെന്ന് പരിഹരിക്കപ്പെടാവുന്ന പ്രശ്നമല്ല. എന്തായാലും പത്ത് ലക്ഷം രൂപ സർക്കാരിന്റെ വനംവകുപ്പിന്റെ ഒക്കെ നഷ്ടപരിഹാര തുകയും കൂടാതെ ഇൻഷുറൻസ് തുക, വനംവകുപ്പിന്റെ തന്നെ ഇൻഷുറൻസ് തുക പത്ത് ലക്ഷവും ഒക്കെ നൽകാനാണ് ഈ ഈ ചർച്ചയിൽ ഒരുപക്ഷെ അത്തരം ചില തീരുമാനങ്ങളാവാം എടുക്കാൻ സാധ്യത ഉള്ളത്. മറ്റ് ഇവർ പറയുന്ന ആശ്രിത നിയമനം ഉൾപ്പെടെ സർക്കാർ പരിഗണനയിൽ സർക്കാരിന്റെ തീരുമാനമായി വരേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത്തരം തീരുമാനങ്ങളും അല്പം വൈകി പരിഹരിക്കപ്പെടുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ജനങ്ങൾ വളരെ വൈകാരികമായിട്ടാണ് ഈ പ്രശ്നത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൈകാര്യം ചെയ്യാൻ വലിയ വല്ലാതെ പാടുപെടുന്നുണ്ട് ജില്ലാ ഭരണകൂടവും ഉൾപ്പെടെ. വനംവകുപ്പിന്റെ പ്രത്യേക ദൗത്യ സംഘം തെരച്ചിൽ നടത്തുന്നുണ്ട് കടുവയ്ക്കെങ്കിലും കടുവയുടെ സാന്നിധ്യം കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പലയിടത്തും കാൽപ്പാടുകൾ ഉണ്ടെങ്കിലും കടുവയെ കണ്ടെത്താൻ ഇതുവരെ ദൗത്യ സംഘത്തിന് സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും വളരെ വൈകാതെ കടുവയെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെ ദൗത്യ സംഘം തെരച്ചിൽ തുടരുകയാണ്. കുങ്കിയാനകൾ ഉൾപ്പെടെയുള്ള സംഘം ഈ തെരച്ചിൽ സംഘത്തോടൊപ്പം അക്കമ്പനി ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രതിഷേധം ശക്തമാണ് വയനാട്ടിൽ.
ശരി
ഇന്ന് ഹർത്താൽ ഉൾപ്പെടെ പൂർണ്ണമായിരുന്നു വയനാട്ടിൽ. ആര്യ.
തീർച്ചയായും രതീഷ് വാസുദേവനാണ് വിവരങ്ങൾ നൽകിയത്. വയനാട് പുതുശ്ശേരിയിൽ കടുവയുടെ ആക്രമണത്തിൽ കർഷകൻ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ പ്രതിഷേധം കനക്കുകയാണ്. പ്രശ്നപരിഹാരത്തിനായി ചർച്ച പുരോഗമിക്കുന്നു. അതേസമയം പ്രത്യേക ദൗത്യ സംഘം കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. പാലക്കാട് ധോണിയിൽ ജനങ്ങളെ ഭീതിയിലാക്കിയും കൃഷി നശിപ്പിച്ചും പി ടി സെവൻ ഉൾപ്പെടെയുള്ള കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ തുടരുന്നു. കൂട് നിർമ്മാണം പൂർത്തിയായതോടെ ആനയെ പിടികൂടാൻ ഉടൻ നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ആനക്ക് ജോണാട്ടാ, ആനക്ക് അടിക്കേട്ടാ. ജോണ്ടാ ജോണ്ട ജോണ്ട അടിക്ക് അടിക്ക്.
പതിവ് പോലെ ഇന്നലെ രാത്രിയും പി ടി സെവൻ ഇറങ്ങി. ഒപ്പം രണ്ട് കാട്ടാനകളും. ആനക്കൂട്ടം ഈ മേഖലയിലെ നെൽകൃഷി നശിപ്പിച്ചിട്ടുണ്ട്. ജനങ്ങൾ ഭീതിയിലാണ്.
ഇവിടെ ഇന്നലെ കാലത്ത് പോലെ ഏഴ് മണിയാകുമ്പോൾ ഇതിൽ കൂടെ ആന പോയിരിക്കുകയാണ്. ഇതൊത്തിരി അത് അവിടെ കേട് വരുത്തിയിട്ടുണ്ട് നെല്ല്. ഞങ്ങൾ എങ്ങനെ ജീവിക്കും ഇവിടെ? ഈ ആനന്റെ ശല്യം കൊണ്ട് ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യാതെ കിടക്കുന്നുണ്ട്. ഈ ചെയ്തവർക്ക് ഇത്രയും ബുദ്ധിമുട്ട്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയൊക്കെ ചെയ്യണത്.
ഈ കഴിഞ്ഞ ദിവസം രാത്രി എനിക്ക് പെട്ടെന്ന് വയ്യാതെയായി. ആ ഓട്ടോ വിളിക്കാൻ ആരും വരാനില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഈ ആനനെ പൊടിച്ചിട്ട് ആരും വരില്ല പറഞ്ഞാൽ പാടത്ത് കൃഷി ചെയ്തത് ഇങ്ങനെയായി. മൂന്ന് അങ്ങനെ ഈ നഷ്ടം തന്നെയാണ്.
പി ടി സെവനെ പിടിച്ചാൽ തളയ്ക്കാനുള്ള കൂടിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇനിയും നീളാതെ കാട്ടാനയെ ഉടൻ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News eighteen Palakkad.
Idukki ആനയിറങ്കലിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് ബൈക്ക് യാത്രികൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. രാവിലെ ആറ് മുപ്പതോടെയായിരുന്നു സംഭവം. ദേശീയപാതയിലെ വളവ് തിരിഞ്ഞു വന്ന ബൈക്ക് ആനയുടെ മുന്നിൽ പെടുകയായിരുന്നു.
അയ്യോ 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 ഓടാ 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 എടാ ഓടാ അയ്യോ ഓടാ ഓടി വാടാ ഓടി വാടാ ഇങ്ങോട്ട് ഓടാ ഓടി വാടാ. ആനകൾ ആനകൾ മെയിൻ റോട്ടിൽ നിൽക്കും സാർ ആന. അയ്യോ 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 ഓടാ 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 എടാ ഓടാ അയ്യോ ഓടാ ഓടി വാടാ ഓടി വാടാ ഇങ്ങോട്ട് ഓടാ ഓടി വാടാ.
ആന പാഞ്ഞെടുത്തെങ്കിലും സമീപത്ത് നിന്ന ആളുകൾ ബഹളമുണ്ടാക്കിയതോടെ ആക്രമിക്കാതെ മാറിപ്പോവുകയായിരുന്നു.
ആനകൾ ആനകൾ മെയിൻ റോട്ടിൽ നിൽക്കും സാർ ആന. അയ്യോ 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 ഓടാ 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 എടാ ഓടാ അയ്യോ ഓടാ ഓടി വാടാ ഓടി വാടാ.
നിരവധി പേരെ കൊലപ്പെടുത്തിയ മുറിവാലൻ എന്ന ആനയുടെ മുന്നിൽ നിന്നാണ് യാത്രക്കാരൻ രക്ഷപ്പെട്ടത്. I S R O ചാരക്കേസ് തെറ്റെന്ന് സി ബി ഐ ഹൈക്കോടതിയിൽ. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും സി ബി ഐ ഹൈക്കോടതിയെ അറിയിച്ചു. I S ആർഒയിലെ ശാസ്ത്രജ്ഞർക്കെതിരെ കള്ളക്കേസ് ചുമത്താനുള്ള ഗൂഢാലോചനയിൽ വിദേശ ശക്തികൾക്ക് പങ്കുണ്ടെന്നും C B I. Suvi Viswanathan ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുവി, വിശദാംശങ്ങൾ.
Arya, I S R O ചാരക്കേസുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുകയാണ്. അതിനിടയിലാണ് സി ബി ഐ ഇന്ന് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സി ബി ഐയും ഈ കേസിൽ കക്ഷിയാണ്. ഐ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ചാരക്കേസ് തെറ്റാണെന്നും നമ്പി നാരായണന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നുമാണ് സി ബി ഐ ഇന്ന് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. വ്യാജ ചാരക്കേസ് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഗൗരവമേറിയ വിഷയമാണ്. I S ആർഒയിലെ പ്രമുഖ ശാസ്ത്രജ്ഞർക്കെതിരെ കള്ളക്കേസ് ചുമത്താനുള്ള ഗൂഢാലോചനയിൽ വിദേശ ശക്തികൾക്ക് പങ്കുണ്ട് എന്നുമാണ് സി ബി ഐ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അന്താരാഷ്ട്ര ഗൂഢാലോചന നടന്നതിന് തെളിവില്ല എന്ന് സിബി മാത്യൂസിന്റെ അഭിഭാഷകൻ വാദിക്കുകയും ചെയ്തു. ഏതായാലും സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് I S R O ചാരക്കേസ് പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിച്ചത്. ഗൂഢാലോചന കേസിലെ പ്രതികൾ സുപ്രീം കോടതിയിൽ നിർദ്ദേശപ്രകാരം ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജിയാണ് പരിഗണിച്ചത്. ജസ്റ്റിസ് ബിജു എബ്രഹാം പിന്മാറിയതിനെ തുടർന്ന് ഇന്ന് ജസ്റ്റിസ് കെ ബാബുവാണ് ഹർജി പരിഗണിച്ചത്.
ശരി
ജസ്റ്റിസ് ജെയിൻ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയ നടത്തിയതും കേസിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നുമാണ് സി ബി ഐ വാദിക്കുന്നത്. ആര്യ.
ശരി സുവി വിശ്വനാഥനാണ് വിവരങ്ങൾ നൽകിയത്. കളമശ്ശേരിയിൽ വീണ്ടും ഭക്ഷ്യസുരക്ഷാ റെയ്ഡ്. നഗരസഭയ്ക്ക് സമീപം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അധോലോകം ഈറ്റില്ലം എന്ന ഹോട്ടൽ ലൈസൻസ് ഇല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പൂട്ടിച്ചു. എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനീഷ്, ഇപ്പോൾ രണ്ട് ഹോട്ടലുകൾ കൂടി ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിച്ചത് എന്നുള്ള കണ്ടെത്തലിനെ തുടർന്ന് പൂട്ടിച്ചിരിക്കുന്നു. എങ്ങനെ പുരോഗമിക്കുന്നു ജില്ലയിലെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ റെയ്ഡ്? മറ്റു വിവരങ്ങൾ.
ഇന്നലെ മുതൽ ആരംഭിച്ച റെയ്ഡിനൊടുവിലാണ് ഇപ്പോൾ കളമശ്ശേരി നഗരസഭ ഓഫീസിന് തൊട്ടടുത്ത് പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിന് പോലും ഹോട്ടലിന് പോലും ലൈസൻസ് ഇല്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ആരോഗ്യ വിഭാഗവും ഫുഡ് സേഫ്റ്റി ഒക്കെ അടക്കമുള്ള ആളുകളാണ് പരിശോധന നടത്തിയത്. വൃത്തിഹീനമായ സാഹചര്യങ്ങളിലാണ് ഇവിടെ ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്തിരുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും അടിയന്തരമായി തന്നെ നോട്ടീസ് നൽകുകയും കട പൂട്ടിക്കുകയും ചെയ്തു. മറ്റ് രണ്ട് ഹോട്ടലുകൾ കൂടി പൂട്ടിച്ചിരുന്നു. ഇന്നലെയും ഇന്നുമായി വളരെ സമഗ്രമായ റെയ്ഡാണ് ഈ മേഖലകളിൽ നടക്കുന്നത്. പ്രത്യേകിച്ചും കളമശ്ശേരിയിൽ നിന്നും ഇന്നലെ അഞ്ഞൂറ് കിലോഗ്രാമോളം പഴകിയ ചിക്കൻ പിടികൂടിയതുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് തുടർച്ചയായ ഈ റെയ്ഡുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം പ്രത്യേകം ചേർന്ന് ഈ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. കേവലം ഈ പിഴ ചുമത്തുന്നതിനപ്പുറം പോലീസിന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി നൽകുന്നതിനും ഉടമയ്ക്കെതിരെ കേസെടുക്കുന്നതിനും ഉടമ ഇപ്പോൾ ഒളിവിലുള്ള ഉടമയെ കണ്ടെത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു യോഗം ചേർന്ന്. എന്തായാലും ഇക്കാര്യങ്ങൾ ഇപ്പോൾ പോലീസിനോട് ഒരു പരാതി രൂപത്തിൽ നൽകി തന്നെ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ശരി, അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഹോട്ടലിലെ ഷവർമ ഉണ്ടാക്കുന്നിടത്ത് പൂച്ചയും. പയ്യന്നൂരിലെ മജ്ലിസ് റെസ്റ്റോറന്റിൽ ഇന്നലെയാണ് സംഭവം. രണ്ട് പൂച്ചകളാണ് പാചകക്കാരൻ ഇല്ലാതിരുന്ന സമയത്ത് ഷവർമ കഴിച്ചത്.
പൂച്ച കയറിയതിന് പിന്നാലെ ഷവർമ നശിപ്പിച്ചതായി ഹോട്ടൽ ഉടമകൾ വ്യക്തമാക്കി. വിവരങ്ങളുമായി മനു ഭരത ചേരുന്നുണ്ട്. മനു, ഇത്തരത്തിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പല ഹോട്ടലുകളും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇതിനോടകം തന്നെ പിടിച്ച സംഭവങ്ങളാണ് അടിക്കടി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അത്തരത്തിൽ ആ പട്ടികയിൽപ്പെടുന്ന മറ്റൊരു വിഷയം കൂടി. മറ്റു വിവരങ്ങൾ.
ഈ ഭക്ഷ്യ വിഷബാധയും അതുപോലുള്ള വിഷയങ്ങളും സംസ്ഥാനത്ത് വലിയ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ദൃശ്യങ്ങൾ കൂടി പ്രചരിക്കുന്നത്. ഇത് ആളുകൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയം ആവുകയും ചെയ്തിട്ടുണ്ട്. ഈ പാത്രത്തിൽ ഇങ്ങനെ പൂച്ച പൂച്ചകൾ കയറിയിരുന്ന് ഇത് ഷവർമ ഭക്ഷിക്കുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ള ചർച്ചകളാണ് സജീവമാകുന്നത്. ഏതായാലും ഹോട്ടൽ ഉടമകൾ ഇത് സംബന്ധിച്ചൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്. അവര് ഇത് അവരുടെ അശ്രദ്ധ മൂലം തന്നെ സംഭവിച്ചു എന്ന് സമ്മതിച്ചതായാണ് ആരോഗ്യ വിഭാഗം വ്യക്തമാക്കുന്നത്. ഇത് പാചകക്കാരൻ മാറിയ സമയത്ത് പൂച്ചകൾ അങ്ങോട്ട് വരികയായിരുന്നു എന്നാണ് ഹോട്ടൽ ഉടമകളുടെ വിശദീകരണം. ഏതായാലും ഈ ഷവർമ ആർക്കും നൽകിയിട്ടില്ല എന്നവർ പറയുകയും ചെയ്യുന്നു. പക്ഷെ ആരോഗ്യ വിഭാഗം ഇത് സംബന്ധിച്ചുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഹോട്ടൽ തൽക്കാലത്തേക്ക് അവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കാനും മൂന്ന് ദിവസത്തിന് ശേഷം തുറന്ന് പ്രവർത്തിക്കുന്നതുവരെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനുമൊക്കെയാണ് ഇപ്പോൾ ആരോഗ്യ വിഭാഗം അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉള്ള നടപടി സ്വീകരിക്കണമെന്നും ആരോഗ്യ വിഭാഗം ഹോട്ടൽ ഉടമകളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കണ്ണൂരിൽ വ്യാപകമായ പരിശോധനകൾ പലയിടത്തും നടത്തിയിരുന്നു. അത് അവസാനിച്ച ഘട്ടത്തിലാണ് വീണ്ടും ഇത്തരം ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ തുടർന്നും ഈ പരിശോധനകൾ ശക്തമാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ മുന്നിട്ടിറങ്ങുമെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.
ശരി, മനു ഭരത്താണ് വിവരങ്ങൾ നൽകിയത്. പൂച്ച കയറിയതിന് പിന്നാലെ ഏതായാലും ഷവർമ നശിപ്പിച്ചതായി ഹോട്ടൽ ഉടമകൾ വ്യക്തമാക്കി. അവരുടെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട്. പ്രതികരണത്തിലേക്ക്.
അത് അശ്രദ്ധയിൽ പറ്റിയതാണ് എന്നാണ് ഒരിടത്ത് അന്വേഷിച്ച് പറഞ്ഞു കഴിയത്. നമ്മളേതായാലും സ്ഥാപനം അടച്ചാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാം ക്ലീൻ ചെയ്ത് ഈ ഷവർമ്മ കൊടുക്കുന്ന സ്ഥലമൊക്കെ ഈ ചില്ല് കൊണ്ട് മറച്ച് പുറത്തുനിന്ന് ഇതുപോലൊരു അനുഭവം ഇനി ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഒരു പരിശോധന നടത്തിയ ശേഷം മാത്രമേ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂ. ഈടാക്കും. നിയമപരമായിട്ടുള്ള നടപടികൾ തീർച്ചയായും ഉണ്ടാവും. ഇപ്പം മൂന്ന് ദിവസമാണ് പറഞ്ഞത്. മൂന്ന് ദിവസം കൊണ്ട് അവർ ചെയ്തിട്ട് നോക്കിയിട്ട് നമുക്ക് തുറക്കാൻ അനുവദിക്കാം.
സംഭവത്തിന് പിന്നാലെ പരിശോധന നടത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥൻ. വാർത്തകളിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.
വാർത്തകളിലേക്ക്. ആലപ്പുഴ സി പി എമ്മിലെ പ്രശ്നങ്ങൾ പരിശോധിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ആലപ്പുഴയല്ല എവിടെയായാലും. ആ വാർത്തയിലേക്ക് വരാം. തിരുവനന്തപുരം കണിയാപുരത്ത് പോലീസിന് നേരെ ബോംബേറ്. യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികളെ പിടികൂടാൻ എത്തിയപ്പോഴാണ് ആക്രമണം. തലനാരിഴയ്ക്കാണ് പോലീസുകാർ രക്ഷപ്പെട്ടത്. ആണ്ടൂർക്കോണം പായിച്ചിറയിലുള്ള സഹോദരങ്ങളായ ഷമീർ, ഷഫീഖ് എന്നിവരുടെ വീട്ടിലെത്തിയപ്പോഴാണ് നാടൻ ബോംബെറിഞ്ഞത്. വിവരങ്ങളുമായി വി വി വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, എന്താണ് സംഭവിച്ചത്?
ആര്യ, ഉച്ചയോടുകൂടിയായിരുന്നു സംഭവം. കണിയാപുരത്ത് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികളെ പിടികൂടാനാണ് മംഗലപുരം പോലീസ് എത്തിയത്. ഈ സമയത്താണ് പ്രതികളായ ഷമീർ, ഷഫീഖ്, ഇവർ പായിച്ചിറ സ്വദേശികളാണ്. ഇവരുടെ വീട്ടിലേക്ക് എത്തിയ പോലീസിന് നേരെയാണ് നാടൻ ബോംബ് എറിഞ്ഞത്. സ്ഫോടനമുണ്ടായെങ്കിലും തലനാരിഴയ്ക്ക് പോലീസുകാർ രക്ഷപ്പെട്ടു. രണ്ട് പോലീസുകാർക്ക് ചെറിയ പരിക്കേറ്റ് പരിക്കേറ്റിട്ടുണ്ട്. ഈ ബോംബേറിന് പിന്നാലെ മഴുവും പ്രതികൾ പോലീസിന് നേരെ വലിച്ചെറിഞ്ഞു. ഇതിൽ ഒരാള് പിന്നീട് സ്റ്റേഷനിൽ ഷമീർ ആത്മഹത്യക്ക് ശ്രമിച്ചു. കഴുത്തിലെ കഴുത്തിൽ ബ്ലേഡ് കൊണ്ട് മുറിച്ച് ആണ് ആത്മഹത്യക്കുള്ള ശ്രമം നടത്തിയത്. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് പോലീസുകാരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുമുണ്ട്. നേരത്തെ തിരുവനന്തപുരത്ത് ഗുണ്ടാ ആക്രമണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നേരത്തെ ഉള്ള ഗുണ്ടാ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും പോലീസിന് നേരെ ബോംബേർ ഉണ്ടായിരിക്കുന്നത്. ആര്യ.
ശരി, വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് കണിയാപുരത്ത് പോലീസിന് നേരെ ബോംബേറ്. പ്രതികളെ പിടികൂടാൻ എത്തിയപ്പോഴാണ് ആക്രമണമുണ്ടായത്. ഏതായാലും പോലീസുകാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. മറ്റു വാർത്തകളിലേക്ക്. ആലപ്പുഴ സി പി എമ്മിലെ പ്രശ്നങ്ങൾ പരിശോധിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ആലപ്പുഴയല്ല എവിടെയായാലും സംഘടനാപരമായി പരിശോധിക്കേണ്ടത് പരിശോധിക്കും. പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകും. ജനങ്ങൾക്ക് അന്യമായ ഒന്നും പാർട്ടി അംഗീകരിക്കില്ല. തെറ്റായ ഒരു പ്രവണതയ്ക്കും പാർട്ടി കൂട്ടുനിൽക്കില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ആലപ്പുഴയിൽ ലഹരിക്കടത്ത് സംഘവുമായുള്ള സി പി എം ബന്ധത്തിന്റെ കൂടുതൽ തെളിവുകൾ ന്യൂസ് എയ്റ്റീന്. അരക്കോടിയുടെ ലഹരിക്കടത്ത് കേസിൽ അറസ്റ്റിലായ ഡിവൈഎഫ്ഐ ആലിശ്ശേരി മേഖലാ വൈസ് പ്രസിഡന്റ് വിജയകൃഷ്ണൻ അടക്കം അഞ്ച് പ്രതികളെ ജാമ്യത്തിലിറക്കിയത് സി പി എം പ്രാദേശിക നേതാക്കളാണ്. വിജയകൃഷ്ണനെ മുഖ്യപ്രതിയാക്കി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടും നടപടിയെടുക്കാതെ സംരക്ഷണമൊരുക്കുകയാണ് സി പി എമ്മും ഡിവൈഎഫ്ഐ. കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ചർച്ചകൾ തള്ളി നേതാക്കൾ. ശശി തരൂരിനെതിരെ പരോക്ഷ വിമർശനം ഉന്നയിച്ച രമേശ് ചെന്നിത്തല നാലു വർഷം കഴിഞ്ഞ് ആരെന്താകുമെന്ന് ഇപ്പോൾ പറയേണ്ടതില്ലെന്ന് പ്രതികരിച്ചു. ആരെങ്കിലും കോട്ട് തയ്ച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് ഊരി വെക്കണമെന്നും ചെന്നിത്തല പറഞ്ഞു. നേതാക്കൾ കാര്യങ്ങൾ പരസ്യമായി പറയുന്നത് അവസാനിപ്പിക്കണമെന്ന് A C C general secretary K C വേണുഗോപാലും ആവശ്യപ്പെട്ടു. പാർട്ടിക്കുള്ളിൽ ചർച്ചയ്ക്ക് അവസരമുള്ള പാർട്ടിയാണ് കോൺഗ്രസ് എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണെന്ന് കെ മുരളീധരൻ പ്രതികരിച്ചു. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട പ്രസ്താവന വിവാദമാക്കേണ്ടതില്ലെന്ന് ശശി തരൂർ ആവർത്തിച്ചു.
ഞാൻ എപ്പോഴും പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയാറിലാണ് തെരഞ്ഞെടുപ്പ്. നമുക്ക് മുഖ്യമന്ത്രി നിലവിലുണ്ട്, അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷമുണ്ട്.
താൽപര്യമുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്ന് പറയുക മാത്രമാണ് ചെയ്തത്.
അപ്പൊ ഇരുപത്തി ആറിന് മുമ്പ് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല.
ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയും ജനങ്ങളുമാണെന്നും തരൂർ പറഞ്ഞു.
അപ്പൊ നിങ്ങൾ മുഖ്യമന്ത്രിയാവാൻ തയ്യാറല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ
മലബാർ പര്യടനം തുടരുന്ന ശശി തരൂരിനെ സ്വാഗതം ചെയ്ത് സമസ്തയും കെ എൻ എമ്മും. കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനമാണ് ശശി തരൂരിന്റേതെന്ന് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. തരൂരിന്റെ വ്യക്തിത്വവും പ്രാപ്തിയും എല്ലാവർക്കും അറിയുന്ന കാര്യമാണെന്ന് കെ എൻ എം അധ്യക്ഷൻ ടി പി അബ്ദുള്ള കോയ മദനി ചൂണ്ടിക്കാട്ടി. കലോത്സവ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം തന്നെ തന്നെ അങ്ങേയറ്റം വേദനിപ്പിച്ചെന്ന് പഴയിടം മോഹനൻ നമ്പൂതിരി. തുടർന്നും കലോത്സവത്തിനായി വരാൻ ഭയമുണ്ട്. അതിനെ ചൊല്ലി എന്തെങ്കിലും അനിഷ്ട കാര്യങ്ങൾ ഉണ്ടായാൽ അതിന് തന്നെ ഉത്തരവാദിയായി മുദ്രകുത്തുന്ന
ബുദ്ധിജീവികൾ അവരുടെ പ്രസ്താവനകളും അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ അവിടം കൊണ്ട് തീരേണ്ട ഒരു സംഭവം ചാനൽ ചർച്ചകളിലൂടെ സജീവമാക്കി നിലനിർത്തിക്കൊണ്ട് വരികയും അപ്പോൾ അതിനെ അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തിനെ ഉണ്ടാക്കിയെടുക്കുകയും ആ സമയത്ത് തന്നെ നോൺ വെജ് ഭക്ഷണം കഴിച്ച അടുത്തടുത്ത ദിവസങ്ങളിൽ രണ്ടുപേരുടെ മരണമുണ്ടാകുകയും നമ്മൾ ഈ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായിട്ട് അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് വർഷമായിട്ട് സ്കൂൾ കലോത്സവങ്ങൾക്ക് പാചകം ചെയ്യുന്നതിനിടയ്ക്ക് പതിനാറ് തവണ തുടർച്ചയായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് പാചകം ചെയ്യും, രണ്ടേകാൽ കോടിയിലേറെ കുട്ടികൾക്ക് ഭക്ഷണം ചെയ്തു കൊടുക്കുകയും ചെയ്തൊരവസ്ഥയിൽ ഇതുവരെ ഒരാൾക്കൊരു വയറ്റുവേദന പോലും ഉണ്ടാകുകയില്ല എന്ന് ഞാൻ പറയുക മാത്രമല്ല, എല്ലാവരും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തൊരു സാഹചര്യത്തിൽ ഈ നോൺ വെജ് ഭക്ഷണം കഴിച്ച ചില ആൾ കുട്ടികളുടെ മരണം കൂടി വന്നപ്പോഴത്തേക്കും അവിടെ ഒരു ഇതിനെ ഈ നോൺ വെജിനെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു ശക്തി, വലിയൊരു വിഭാഗം ആൾക്കാർ അവിടെ ഉണ്ട് എന്നറിയുന്നതും വെജിറ്റേറിയൻ ഭക്ഷണത്തിലും പ്രശ്നങ്ങളുണ്ടാകാം എന്നൊരു ധാരണ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യം ഉണ്ടാക്കും എന്നൊക്കെ വിചാരിക്കുന്നതിൽ തെറ്റുണ്ടായിരുന്നോ?
കുത്തുമെന്ന ഭയപ്പാടുണ്ടെന്നും പഴയിടം പറഞ്ഞു. ന്യൂസ് എയ്റ്റീൻ കേരളം എഡിറ്റർ പ്രദീപ് പിള്ളയ്ക്കു നൽകിയ അഭിമുഖത്തിലാണ് പഴയിടം ഇങ്ങനെ പ്രതികരിച്ചത്.
തെറ്റുണ്ടോ? അപ്പം ഞാനിപ്പോൾ ഇങ്ങനൊരു തുറന്ന ഡിബേറ്റിലേക്ക് എത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? സ്വാഭാവികമായിട്ടും. കാരണം നമ്മൾ വളരെ ക്ലീനാണ് അക്കാര്യം. ഇപ്പോൾ ഇരുപത്തിയാറ് ഇരുപത്തിമൂന്ന് വർഷങ്ങളായിട്ട് ഇതുവരെ ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. രണ്ടേകാൽ കോടിയിലേറെ കുട്ടികൾ ഭക്ഷണം കഴിച്ച് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ട് ഹോട്ടലിൽ കയറി കഴിച്ച രണ്ട് കുട്ടികൾ, ഈ ഇതുമായിട്ട് ബന്ധ കുട്ടികളെന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ആൾക്കാർ മരിച്ചു നോൺ വെജ് ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിലാണ് എന്ന് ബോധ്യമാകുക. അപ്പോൾ വെജിറ്റേറിയൻ ഭക്ഷണത്തിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യും.
പഴയിടം മോഹനൻ നമ്പൂതിരിയുമായുള്ള അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം കാണാം രാത്രി ഏഴ് മണിക്ക്.
എൻ്റെ എൻ്റെ രീതിയാണല്ലോ, അങ്ങനെ പറഞ്ഞില്ല മതി. അപ്പോൾ അതിനെതിരെ ഒരു ഒരു കുട്ടികൾക്കും കല അവതരിപ്പിച്ച ഒരു കുട്ടിയെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല, എല്ലായിടത്തും പഴടം വേണമെന്ന് പറയും. നമ്മളെന്താ ചെയ്തത്? ഭക്ഷണം കഴിച്ച് ആർക്കെങ്കിലും ആർക്ക് എന്തെങ്കിലും സംഭവിക്കുകയും ചെയ്താൽ അന്നീ പറഞ്ഞ് നിങ്ങളിപ്പോഴും എന്നോട് ചോദിക്കും, നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് പോയതല്ലേ, മാറാൻ മേലായിരുന്നു എന്ന് ചോദിച്ചാൽ
അവിടെ നിന്ന് അങ്ങ് ഹൃദയവേദനയോടുകൂടി ഇറങ്ങിയിട്ട് പറയുന്നു ഇനി ഞാൻ ഇല്ല എന്ന്.
നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ഓരോ കലോത്സവ ഊട്ടുപുരകളും നമ്മൾ കാത്തു സൂക്ഷിച്ചിരുന്നത്. അത് സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്.
ശ്രീലങ്ക ഇന്ത്യ ഏകദിനത്തിനായി ഇന്ത്യൻ ടീം ഇപ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. കൊൽക്കത്തയിൽ നിന്ന് പ്രത്യേക വിമാനത്തിലാണ് ഇന്ത്യൻ ടീം എത്തിയിരിക്കുന്നത്.
ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഉമേഷ്, ഓൾറെഡി പരമ്പര സ്വന്തമാക്കിയ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യൻ ടീം വന്നിറങ്ങുന്നത്. ഇന്നിനി പരിശീലനം ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ശ്രീലങ്കൻ ടീമും അതോടൊപ്പം തന്നെ ഇന്ന് തന്നെ തലസ്ഥാനത്ത് എത്തിച്ചേരും അല്ലേ?
തീർച്ചയായും ആദ്യം ഇന്ത്യൻ ടീമാണ് ഇപ്പോൾ എയർപോർട്ടിന് പുറത്തേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ എയർപോർട്ടിന് പുറത്ത് ഇവർക്ക് വേണ്ടി ക്രമീകരിച്ചിട്ടുള്ള വാഹനത്തിൽ ബസ്സിൽ അവർ കയറുകയാണ് ഓരോരുത്തരായി. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അടക്കമുള്ളവർ ആദ്യം തന്നെ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതേ വിമാനത്തിൽ തന്നെ ശ്രീലങ്കൻ ടീമുമുണ്ട്. ശ്രീലങ്കൻ ടീമും അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് സ്ഥലത്താണ് താമസം ഒരുക്കിയിരിക്കുന്നത്. നിലവിൽ ശ്രീലങ്കൻ ടീം ഹയാത്ത്, ക്ഷമിക്കണം, ഇന്ത്യൻ ടീം ഹയാത്ത് ഹോട്ടലിലേക്ക് പോകും. ശ്രീലങ്കൻ ടീം വിമാനത്തിലേക്കാണ് പോകുന്നത്. ഇവർക്ക് ഇന്ന് വിശ്രമമാണ്. ഇന്ന് പരിശീലനമില്ല. നാളെയാണ് പരിശീലനത്തിന് വേണ്ടി ഇറങ്ങുന്നത്. നാളെ ആദ്യം ശ്രീലങ്കൻ ടീം പരിശീലനത്തിന് ഇറങ്ങും. ഉച്ചയ്ക്ക് ഒരു രണ്ട് ഒരു മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് ശ്രീലങ്കൻ ടീമിന്റെ പരിശീലനം. അതിനുശേഷം അഞ്ചു മണി മുതൽ രാത്രി എട്ട് മണി വരെ ഇന്ത്യൻ ടീമും പരിശീലിക്കും. മറ്റന്നാൾ ഞായറാഴ്ചയാണ് മത്സരം. ഒന്നരയോടുകൂടി മത്സരം ആരംഭിക്കും. നാളെ ഈ മൂന്ന് മണിക്കൂറുള്ള പരിശീലനമല്ലാതെ മറ്റ് ഷെഡ്യൂളുകളൊന്നും ടീമുകൾക്ക് നിശ്ചയിച്ചിട്ടില്ല. എന്തായാലും ക്രിക്കറ്റ് പിച്ച് ഒരുങ്ങി കഴിഞ്ഞു. കാര്യവട്ടത്ത് നടക്കാൻ പോകുന്ന രണ്ടാമത്തെ ഏകദിനമാണ്. ആദ്യ ഏകദിനത്തിൽ ഇന്ത്യ മിന്നുന്ന വിജയം നേടിയ ഒരു
ശരി, ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകുന്നത്. കാര്യവട്ടത്ത് നടക്കുന്ന ഇന്ത്യ ശ്രീലങ്ക ഏകദിനത്തിൽ മത്സരിക്കാൻ ഇന്ത്യൻ ടീം എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അവർ വന്നിറങ്ങിയിരിക്കുന്നു. കൊൽക്കത്തയിൽ നിന്ന് പ്രത്യേക വിമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. ഓൾറെഡി പരമ്പര സ്വന്തമാക്കിയ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യൻ ടീം വന്നിരിക്കുന്നത്. ശ്രീലങ്കൻ ടീമും ഇന്ന് തന്നെ തലസ്ഥാനത്ത് എത്തും. ഇന്ന് പരിശീലനം ഉണ്ടാകില്ല ഇരു ടീമുകൾക്കും. നാളെ ആയിരിക്കും പരിശീലനം ഉണ്ടാവുക. മറ്റന്നാളിലാണ് കാര്യവട്ടത്ത് രണ്ടാം ഏകദിനം നടക്കുക.
ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.